ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നോമ്പൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു ഇഫ്താർ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ചക്ക കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇടിച്ചക്ക ഉണ്ടല്ലോ, അതുകൊണ്ടുള്ളൊരു കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഫ്രോസൺ ഇടിച്ചക്കയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുവാണെങ്കിൽ അത് ഉപയോഗിക്കാം. ഇതൊരു 2 കപ്പോളം എടുക്കുന്നുണ്ട്. ഇത് ഓൾറെഡി മുറിച്ചതായതുകൊണ്ട് അങ്ങനെ എടുക്കുന്നത്. നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് വേവിക്കാൻ വെക്കണം. ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. മഞ്ഞൾപ്പൊടി ഇടാം. ഇതിൽ നേരത്തെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഇടണില്ല. നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾക്ക് കൈകൊണ്ട് വേണമെങ്കിൽ ഉടച്ചെടുക്കാം. ഇനി അഥവാ കൈകൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞാൽ നമ്മൾക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം, അല്ലെങ്കിൽ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഞാനിവിടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക ചെയ്യണത്. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതിടുക, കറിവേപ്പില ഇടുക, പിന്നെ പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾക്ക് ഒരു സവാള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് ചേർക്കാം. ഇനി ഇതൊന്ന് നല്ലൊരു ട്രാൻസ്പെറൻ്റ് ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലോട്ട് കുരുമുളകിൻ്റെ പൊടി ഇടുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാലയാണ് ഞാൻ ഇടുന്നത്. ഗരം മസാല വേണമെങ്കിൽ അതും ഇടാം, ഇല്ലെങ്കിൽ മീറ്റ് മസാല അതൊക്കെ ഇടാം, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇടുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുന്നുണ്ട്. നമ്മൾ ചക്കയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് ഉള്ളിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം ഇട്ടാൽ മതി. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾക്കിതിലോട്ട് ചക്കയും പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചത് കൂടെ വേണം. ഒരു 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു 2 മിനിറ്റോളം മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മതി. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് കോൺഫ്ലോറിൻ്റെ ഒരു ഇത് ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾക്ക് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ട കഴിക്കുന്നവരാണെങ്കിൽ മുട്ടയിൽ മുക്കിയെടുക്കാൻ പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം ഇത് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഒരുപാട് ലൂസാവരുത്, അതുപോലെ ഒരുപാട് കട്ടിയാവരുത്. ഇനി നമ്മളൊന്ന് കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പം എല്ലാം ഒരേ സൈസിലിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്പൂൺ വെച്ചിട്ട് അളന്നെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിലും ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ വേറെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇനി ഈ ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കിയതിനെയൊക്കെ മൈദയിലൊന്ന് മുക്കിയെടുക്കുക. അങ്ങനെ ആകുമ്പം പിന്നെ നമ്മൾക്ക് എണ്ണയിലിടുമ്പം കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. നല്ലൊരു കോട്ടിങ് കിട്ടും നമ്മുടെ കട്ട്ലറ്റിന്. എല്ലാം ഇതുപോലെ മൈദയിൽ ആദ്യം മുക്കിയെടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ഓരോന്നായിട്ട് ഈ കോൺഫ്ലോറിൻ്റെ ഇതുണ്ടല്ലോ അതിൽ മുക്കുക. ഇല്ലാന്ന് വെച്ചാൽ മുട്ടയാണെങ്കിൽ അതിൽ മുക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ബ്രെഡ് ക്രംസിൽ മുക്കുക. പിന്നെ ഇതിപ്പം സ്പെഷ്യലായിട്ട് വരുന്നത് ചക്കയാണെന്നേ ഉള്ളൂ, നമ്മുടെ ഇടിയൻ ചക്ക, ഇടിച്ചക്ക. അപ്പം അതാവുമ്പം നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവും ശരിക്കും. ഇനി ബ്രെഡ് ക്രംസിൽ ഇതുപോലെ മുക്കിയെടുക്കുക. എല്ലാം അതേപോലെ തന്നെ ചെയ്യാം. എല്ലാം ആദ്യം തന്നെ ഇങ്ങനെ മുക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾക്ക് ഒരുമിച്ച് വറുത്തെടുക്കാം. അതാവുമ്പം കറക്റ്റായിരിക്കും. ഇനി നമ്മൾക്ക് എണ്ണ ചൂടാവുമ്പം അതിലോട്ട് ഇതുപോലെ ഓരോന്നിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അഥവാ എണ്ണയിൽ ഫ്രൈ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് ചുട്ടെടുക്കുന്ന പോലെയും കട്ട്ലറ്റ് ഉണ്ടാക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല.
ഇതിപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയി കഴിയുമ്പം എണ്ണയിൽ നിന്ന് മാറ്റുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ അതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഉണ്ടാക്കുക. നല്ല എളുപ്പമാണ്. ശരിക്കും പറഞ്ഞാൽ ചിക്കനും ബീഫ് കട്ട്ലറ്റൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. അപ്പോൾ വെജിറ്റേറിയൻസിനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇത് കഴിക്കാം, സ്നാക്ക് കട്ട്ലറ്റായിട്ട് കഴിക്കാം. പിന്നെ ഇഫ്താറിന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കട്ട്ലറ്റാണ്, വെറൈറ്റി കട്ട്ലറ്റ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരുപാട് thanks. Bye.